തൃശൂർ അരിമ്പൂർ പഞ്ചായത്തിലെ മനക്കൊടി കൈപ്പിള്ളി ബണ്ടുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നു. ബി എം ബി സി നിർമ്മാണ പ്രവർത്തനം നടക്കുന്നത്.
രണ്ടര കിലോമീറ്ററിലധികം ദൂരമുള്ള റോഡിന്റെ വശങ്ങളിൽ കാനകളുടെ നിർമ്മാണം പൂർത്തിയായി. രണ്ട് കലുങ്കുകളും ഇതിനകം നിർമ്മിച്ചു. അഞ്ച് ദശാംശം അഞ്ച് മീറ്റർ വരെ വീതിയിലാണ് റോഡിന്റെ ടാറിംഗ്. ഇതിനായി നിലവിലെ മൂന്ന് മീറ്റർ റോഡ് മുഴുവൻ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ സംസ്ഥാന ബജറ്റിൽ രണ്ട് കോടി രൂപ വകയിരുത്തിയാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. എഴുപത് ലക്ഷം രൂപ മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി ആസ്തി വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ചു. ബാക്കി തുക വിവിധ വകുപ്പുകളിൽ നിന്നും കണ്ടെത്തിയാണ് പണി പുരോഗമിക്കുന്നത്. രണ്ട് kilometre B M B C നിലവാരത്തിലും ബാക്കി അറുന്നൂറ് മീറ്റർ വീതി കൂട്ടിയുമാണ് ടാറിംഗ് നടത്തുക. നിർമ്മാണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് തന്നെ ഒരു panchayat road B M B C നിലവാരത്തിലാവുന്നത് അരിമ്പൂർ പഞ്ചായത്തിൽ ആണെന്നുള്ളത് അഭിമാനമാണെന്നും ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്താണ് ഈ പ്രവൃത്തി നടത്താൻ കഴിയുന്നതെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സ്മിത അജയകുമാർ പറഞ്ഞു. Kerala Vision News, Thrissur.